ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. നോമ്പുകാല ചിന്തയുടെ 14-ാം ദിവസത്തിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനം ക്രിസ്തുവിൻ്റെ ആട്ടിൻകൂട്ടമായി തീരുന്നതാണ് നോമ്പുകാലത്തിൻ്റെ പ്രത്യേകത. ദൈവം തൻ്റെ ജനത്തെ നയിക്കുന്നതിൻ്റെ അനുഭവമാണ് നോമ്പ് കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടത്. ഒരു ഇടയൻ്റെ കീഴിൽ അണിനിരക്കുന്ന ആട്ടിൻകൂട്ടം, ദൈവത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെടുന്ന, സ്വയം വിധേയപ്പെടുന്ന, അനുഗമിക്കപ്പെടുന്ന ഒരു കൂട്ടം ജനതയുടെ അനുഭവമാണ് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടത്. ആടുകളുടെ മൂന്ന് പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. അവർ സ്വയം സമർപ്പിക്കപ്പെട്ടവർ ആണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ നാം മനസ്സിലാക്കുന്നത് പോലെ ലുദിയ എന്ന ദൈവഭക്തയായ സ്ത്രീ അപ്പോസ്തലന്മാരുടെ വാക്ക് കേട്ടുകൊണ്ടിരുന്നു. ദൈവവചനം ശ്രദ്ധിക്കുന്നതിനും കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും സമർപ്പിക്കപ്പെടുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും വചനം കേൾക്കുന്നതിനും താല്പര്യമുണ്ടായ ഒരു വ്യക്തി. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നത് പോലെ യാക്കോബ് ദൈവം പറയുന്നത് അനുസരിക്കുവാൻ തയ്യാറായി. നീ ബഥേലിൽ പോകണം, ശുദ്ധീകരണ നിയമമനുസരിച്ച് ദൈവത്തെ അനുസരിക്കുവാൻ നീ ബാധ്യസ്ഥനാണ് എന്ന് കേൾക്കുമ്പോൾ അനുസരിക്കുകയും സ്വയം വിധേയപ്പെടുത്തുകയും ചെയ്യുന്ന മനോഭാവം നമുക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു യാഗമായി സ്വയം സമർപ്പിക്കപ്പെടണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം അത്രയും ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 3-ാം വാക്യത്തിൽ, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ആടുകൾ ഇടയന്റെ ശബ്ദം കേൾക്കുന്നു. ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന ജനം ആരെയാണ് ആരാധിക്കേണ്ടത്? ആരെയാണ് അനുസരിക്കേണ്ടത്? ആരാണ് ഈ ഇടയൻ? ഈ യേശുക്രിസ്തുവാണ് യഥാർത്ഥ ഇടയനെന്ന് മനസ്സിലാക്കി അവനെ അനുഗമിക്കുവാൻ, പിന്തുടരുവാൻ, യഥാർത്ഥമായി ഈ ദൈവത്തിൻ്റെ കാൽപാദങ്ങൾ പിന്തുടരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ നോമ്പ് ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിലും മാറിപ്പോകാതെ ഇതൊരനുഭവമായി മാറുന്നത് ഈ ഇടയനായ ക്രിസ്തുവിനെ ശരിയായിട്ട് അനുഗമിക്കുന്ന അനുഗാമികളായി മാറുന്നത് ആണ് ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. രണ്ടാമതായിട്ട് ഒരു ശുദ്ധീകരിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും, അഥവാ ആട്ടിൻകൂട്ടമാകുന്ന സഭ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ഒരു ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. സ്നാനം, നാമകരണം ചെയ്യുക, പുതിയ പേര് ചെയ്യുക, ശുദ്ധി ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയാണ്. ഉപേക്ഷിക്കപ്പെടേണ്ടത് ഉപേക്ഷിച്ച്, സ്വീകരിക്കേണ്ടത് സ്വീകരിച്ച് ജീവിതയാത്രയിൽ ഈ ദൈവത്തെ യഥാർത്ഥമായി അനുഭവിച്ചറിയുന്ന ഒരു ജീവിത സാഹചര്യമായി മാറണം ഈ നോമ്പ് കാലഘട്ടം. എത്ര ആടുകൾ കൂടിയാലും ഒരു ഇടയന് മാറിപ്പോകത്തില്ല. സ്വന്തം ആടുകളെ ആ ഇടയന് നന്നായിട്ടറിയാം. ആ ഇടയന് ശരിക്കും ആ ആടുകളെ തിരിച്ചറിയുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ആട്ടിൻകൂട്ടത്തിനും ഇടയനെ തിരിച്ചറിയുവാനും ഇടയനെ അനുഗമിക്കുവാനും കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ ഇടയനായ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ കഴിയാതെ നാം ക്രിസ്ത്യാനി എന്ന് അനുമാനിക്കുന്നത് കൊണ്ടും അഭിമാനിക്കുന്നത് കൊണ്ടും നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. ഇടയനാകുന്ന ക്രിസ്തുവിനെ അനുഗമിച്ച് അവൻ്റെ കാൽപാദങ്ങൾ പിന്തുടരുവാൻ നമുക്ക് കഴിയണം. ദൈവത്തിന് വേണ്ടി സ്വയം വിട്ടുകൊടുക്കാത്തവൻ ആരും അനുഗാമികളായി തീരുവാൻ സാധിക്കയില്ല. ദൈവത്തിന് വേണ്ടി ചിലത് വിട്ടുകൊടുക്കുവാനും സ്വയം സമർപ്പിക്കപ്പെടുവാനും കഴിയുമ്പോഴാണ് നോമ്പ് അർത്ഥവത്തായി മാറുക. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ ദൈവത്തിന് വേണ്ടി യാക്കോബ് ചിലത് വിട്ടുകൊടുക്കുകയാണ്. ഏൽ ബഥേൽ എന്ന സ്ഥലത്ത് ഒരു യാഗപീഠം പണിത് ദൈവത്തിന് യാഗമർപ്പിക്കുവാൻ സ്വയം സമർപ്പിക്കുന്നതിന് അദ്ദേഹം തയ്യാറായി. ഇടയനായ ദൈവത്തിന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുന്നതിന്, അവനു വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്നതിന് ജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ തയ്യാറാകണം. നമുക്കുള്ളതെന്തും ദൈവനാമത്തിന് വേണ്ടി ചെലവിടുവാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് ദൈവത്തിന് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവനാമത്തിന് വേണ്ടി ചെലവിടുവാനും ദൈവനാമത്തിന് വേണ്ടി അധ്വാനിക്കുവാനും ദൈവനാമത്തിന് വേണ്ടി ഓടുവാനും പ്രയത്നിക്കുവാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാം എത്തിച്ചേരുകയുള്ളൂ.
പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടം നമുക്ക് ചിലത് വിട്ടുകൊടുക്കാനും ചിലത് ഉപേക്ഷിക്കാനും ദൈവനാമത്തിന് വേണ്ടി ചെലവിടുവാനുമുള്ള കാലഘട്ടമാക്കി നമുക്ക് വേർതിരിക്കാം. തിരുക്കുറൽ പറയുന്നത് കോരും തോറും ഊറും, കോരിയില്ലെങ്കിൽ നാറും. നാം ഒരു കിണറ്റിൽ നിന്ന് വെള്ളം എത്രത്തോളം കോരി മാറ്റുമോ അത്രത്തോളം ആ കിണറ്റിൽ നിന്നും വെള്ളം വീണ്ടും വീണ്ടും അതിൽ നിന്ന് നല്ല നീരുറവ ഉണ്ടാകും. നാം കോരി കോരി മാറ്റാതെ ഇട്ടിരിക്കുന്ന ആ ഉറവകൾ നാറുവാനും അതിൽ നിന്നും പ്രയോജനമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റപ്പെടുവാനും ഇടയായിത്തീരും. നമുക്ക് ദൈവം തന്നതൊക്കെയും വരദാനമാണ്, ദൈവം തന്ന ദാനമാണെന്ന് മനസ്സിലാക്കി നാം അപരന് വേണ്ടി ചെലവിടുവാനും അപരനെ കരുതുവാനും കഴിയുമ്പോഴാണ് ഈ നോമ്പ് അർത്ഥവത്തായി മാറുക. ജീവിതത്തിൽ നമുക്ക് വേണ്ടിയുള്ളതാണ് എല്ലാമെന്ന് ചിന്തിച്ച് സ്വയം തനിക്ക് വേണ്ടി തന്നെ വാരിക്കൂട്ടുന്ന സമ്പത്തുകൾക്ക് ഇന്ന് അതിരില്ലാതെ അകപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. നമുക്കുള്ളതൊക്കെയും നമ്മുടേതാണെന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവിടെ നിന്നും തിരിഞ്ഞു ചിന്തിക്കുവാനും അപരന്റെ ആവശ്യങ്ങളിൽ പങ്കുചേരുവാനും ഇടയനായ ക്രിസ്തുവിന് വേണ്ടി ചിലത് വിട്ടുകൊടുക്കുവാനും തയ്യാറാകുമ്പോൾ നമ്മുടെ നോമ്പ് അർത്ഥവത്തായി തീരും. ദൈവജനം ആടുകളെ പോലെ ദൈവത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ട ആ ഇടയന്റെ പിന്നിൽ സ്വയം സമർപ്പിച്ച് ജീവിതയാത്ര മുന്നോട്ട് നയിക്കുന്ന ആടുകളെ പോലെ ഇടയന്റെ പിന്നാലെ നമുക്ക് അനുഗമിക്കാം. നമ്മുടെ ജീവിതയാത്ര അതിനായിട്ടൊരുങ്ങാം. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ.